നമസ്കാരം. അങ്ങ് വെള്ളരിക്കാ പട്ടണത്തിലെ ഒരു കലോത്സവ വേദിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എന്നോട് വാ. അമ്മേ, ദേ ഐസ് രണ്ട് ഐസ് എനിക്ക് വേണം. ഭ്രാന്തനെങ്കിലും വേണം, ഒരെണ്ണം തിന്നോ. കുട്ടിയെ, നിന്റെ കഥാപ്രസംഗം ഞാൻ കേട്ടുട്ടോ. ഫസ്റ്റാ. ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം കഥയായി അവതരിപ്പിച്ച 20 മാർക്ക് കൂടുതലാ. കുട്ടിക്കത് കിട്ടും, ഉറപ്പാ. മോളെ, അതെ, അതൊരു ഭ്രാന്തനാ. പണ്ട് സർക്കാരിനെതിരെ കഥ പറഞ്ഞതിന് ജയിലിലടച്ച് ഭ്രാന്തായി പോയതാ. നിന്റെ കുട്ടീനെ പോര്. ഭ്രാന്തൻ, സത്യം പറയുന്നവൻ ഭ്രാന്തൻ. അമ്മേ, അനൗൺസ്. ഹായ്, എനിക്ക് ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ്. അമ്മേ, ആ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടി, എനിക്ക് സെക്കൻഡ്. ഞാൻ തന്നോട് പറഞ്ഞല്ലേ, എനിക്ക് വേണം ഫസ്റ്റ്. എന്റെ മോള് കരയണ്ട, അമ്മ എന്റെ കുട്ടിക്ക് ഫസ്റ്റ് മേടിച്ചു തരും, ഉറപ്പാ. അതെ, ഇച്ചിരി ചില്ലറ തടയാ, നമ്മക്ക് ഫസ്റ്റ് എന്താന്ന് ഒരപ്പീലങ്ങ് കൊടുക്കണം. എന്താ? അതെ, അടിയന്തരമായി കമ്മിറ്റി വിളിച്ചു കൂട്ടിയതിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ കഥാപ്രസംഗ മത്സരത്തിന് അപ്പീൽ വന്നിട്ടുണ്ട്. നമുക്കൊരു വിധി പ്രഖ്യാപിക്കണം. അയ്യോ സാറേ, അത് പിന്നെ ആ ഫസ്റ്റ് കിട്ടിയ കുട്ടി നന്നായിട്ട് കഥ പറഞ്ഞു. 3 ജഡ്ജസ് നിരന്നിരുന്ന് മാർക്കിട്ടതാ. പിന്നെ ഇനിയിപ്പൊ നമ്മൾ എന്തോന്ന് ചെയ്യാനാ സാറേ? അതൊക്കെ മേലെ ഒരു ജഡ്ജ്മെന്റ് ആരെടുക്കും? ഡോ, അഭിപ്രായം പറഞ്ഞില്ല, അവിടെ ഇരിക്കെ. തലയ്ക്ക് മുകളിലൊരു പ്രഷറുണ്ടെന്ന്. ഫാൻ താഴെ വീഴുവോ? ഓ, ഹാസ്യം പറയാൻ കണ്ടൊരു സമയം. അല്ല സാറേ, ചായ. എന്താ മേരി ചേച്ചിയുടെ ചായ? എന്താ മേരി ചേച്ചി, ഉള്ളിവടയും ഉഴുന്നുവടയൊക്കെ തന്നെ ഉള്ളോ എന്നും? സാറന്മാര് പറഞ്ഞ ഈ മേരി ചേച്ചി എന്നെ വേണേലും ഉണ്ടാക്കി തരും. സാറ് പറ. അതെ മേരി ചേച്ചി, ഒരു കഥാപ്രസംഗത്തിന് മാർക്കിടാൻ പറ്റുമോ? അയ്യോ സാറേ, അതൊന്നും എനിക്കറിയത്തില്ല. കഥാപ്രസംഗം കണ്ടിട്ടുണ്ടോ? ഉണ്ടോന്നോ? ചെറുപ്പത്തിൽ ഞാൻ ഒത്തിരി കഥാപ്രസംഗം കേട്ടിട്ടുണ്ട്. മതി, അത് മതി. ഗോപിനാഥ, ആ വൈറ്റ് പേപ്പർ നിങ്ങൾ കൊടുത്തേ. ആ മേശേച്ചി ഒപ്പിട്ട് മേടിക്കേ. ഈ വെള്ളരിക്കാ പട്ടണത്തിലെ പ്രശസ്ത കാതിക അത് നമ്മുടെ മേരി ചേച്ചി തന്നെ. പിന്നെ ഒരു സത്യവാങ്മൂലം കൂടി എഴുതി മേടിച്ചോ. സാറേ, ചില്ലറ വല്ലോ പൈസയില്ലേ തരും. എനിക്ക് എഴുതാൻ അറിയില്ലല്ലോ സാറേ. എഴുതണ്ടോ, ആ വെള്ള പേപ്പർ ഒന്ന് ഒപ്പിട്ടാ മതി. അങ്ങനെയാണെങ്കിൽ ഈ മേരി ചേച്ചിനെ അടുത്ത വർഷവും മാർക്കിടാൻ വിളിക്കണം കേട്ടോ. ആ, കൊള്ളാം അയ്യോ ഭ്രാന്തനങ്കിളെ, ഈ കുട്ടിക്ക് സെക്കൻഡ് ആയി പോയി. ഫസ്റ്റ് ആയിരുന്നില്ലേ? അതെങ്ങനെയാ സെക്കൻഡ് ആയേ? അതും സംഭവിച്ചു. കുട്ടിയെ, നിന്നിലെ കലയെയും കലാവാസനയെയും തകർക്കാൻ ആർക്കും ആവില്ല കുട്ടിയെ. അങ്ങനെ നീതിക്കും ന്യായത്തിനും മുകളിലൂടെ അവനങ്ങനെ ചിറകടിച്ച് ചിറകടിച്ചു പറന്നു. അതെ, ആ ചിറകടി ശബ്ദം മാത്രം ആരും കേട്ടില്ല, കേൾക്കില്ല, അതെ കേൾക്കില്ല. സത്യം പറയുന്നവൻ ഭ്രാന്തൻ. ആ കൂർത്തുമൂർത്ത ചുണ്ടുകളിൽ നിന്ന് താഴ്ന്നിരുന്ന തീഗോളങ്ങൾ അതങ്ങനെ ഭൂമിയിലൂടെ പടരും. ഭൂമി രണ്ടായി പിളർക്കും. കതിർത്ത പേമാരി, കൊടും കാറ്റ്, പ്രളയം, പ്രകൃതി താണ്ഡവ നൃത്തമാടും. സത്യം പറയുന്നവൻ ഭ്രാന്തൻ, സത്യം പറയുന്നവൻ ഭ്രാന്തൻ.